ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് സോയാബീൻ കൊണ്ടുള്ളൊരു ഉലർത്താണ് കേട്ടോ. മസാല, സോയാബീൻ മസാല നമ്മൾ അത്ര പറഞ്ഞാൽ മതി. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇത് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ള ചോറിൻ്റെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൽ കണ്ടല്ലോ, സവാള എനിക്ക് കുറച്ച് കുറവായിട്ടുണ്ട് കേട്ടോ. മസാല, ഈ ഒരു മസാല കൂട്ടി ഇങ്ങനെ ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ പുട്ട്, അപ്പം എന്തിൻ്റെ കൂടെ ഇത് പോകും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ കൊണ്ട് കൊടുത്തുവിടാൻ നല്ലൊരു ഇതാണ് കേട്ടോ. ഇതും എന്തെങ്കിലും ഒരു അച്ചാറോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ മതിയാവും കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ, കുറച്ച് സാധനങ്ങളൊക്കെ മതി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ സോയാബീൻ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഇങ്ങനെ ഊറ്റി വെച്ചതായിരുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഊറ്റി വെച്ചിട്ടുള്ള ആ സോയാബീൻക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുള്ളത് ഒരു കാൽ ഒരു അര ടീസ്പൂണ്, ഒരു മുട്ട, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. ആ പിന്നെ കുറച്ച് ഇത് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു കാൽ ടീസ്പൂണ് അതത്രയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനെ നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല കടിക്കാൻ പറ്റാത്ത ആ ഒരു ടൈപ്പിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ കുറേ സമയം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ ഈ ചെറുതെടുക്കുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് വലുതാവുമ്പോൾ കട്ട് ചെയ്താൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും. പിന്നെ ആ വെള്ളം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. കണ്ടില്ലേ, ചെറുതാവുമ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പം ഞാൻ എന്താ ബാക്കിയുള്ളതും കൂടെ രണ്ടും കൂടെ ആക്കിയിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ സവാള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള ഒരു മീഡിയം രണ്ട് സവാള എടുത്തിരുന്നത്. അപ്പോൾ അത് പോരട്ടോ. ഈ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ഇതിക്ക് സോയാബീൻക്ക് നമുക്ക് എന്തായാലും ഒരു മൂന്ന് സവാളയെങ്കിലും വേണ്ടി വരും. ഇത് വയന്ന് വരുമ്പോൾ തീരെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇത് മതിയാവുമെന്ന് വിചാരിച്ചിട്ട് ചെയ്താണേ. പിന്നെ അത് അധികം അങ്ങനെ വയന്നതായി പോകുമൊന്നും വേണ്ട കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി നന്നായി വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ സവാളയും ആയിട്ടുണ്ടാവും കേട്ടോ ആ ഒരു സമയമാകുമ്പോഴേക്കും. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് പൊടിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ഇതപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ ഒരു അളവിന്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ തീയിലാക്കി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ അങ്ങനെ ഒരു വെള്ളമായിട്ടുള്ള ടൈപ്പാണ് വേണ്ടത് വെച്ചെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കത് പോരാ തോന്നിയിട്ട് അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഈ ഒരു സോയാബീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വരുന്ന ഒരു ഇതെന്താ വെച്ചാൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എരിവില്ലാതെ ഉണ്ടാക്കിയെടുത്താ കേട്ടോ. കാരണം സോയാബീൻ പൊരിച്ചതേ കുട്ടികൾ കഴിക്കുള്ളൂ. ഇങ്ങനെ ആക്കിയാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്.
വലിയവർക്ക് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അധികം തന്നെ പച്ചമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്ത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.